എല്ലാവർക്കും നമസ്കാരം. കുവൈറ്റിൽ ജോലിക്കാർ താമസിക്കുന്ന ഫ്ലാറ്റിന് തീ പിടിച്ച് ഏതാണ്ട് 53 പേര് മരണമടഞ്ഞു. തുടക്കത്തിലെ തന്നെ ഈ 53 പേർക്കും ഹൃദയത്തിൽ നിന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഏതാണ്ട് 46 ഇന്ത്യക്കാരും 3 ഫിലിപ്പൈൻസുകളും ഉൾപ്പെടെയാണ് ഇത്രയും ആളുകൾ മരിച്ചതെന്ന് നമ്മൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നു. അതിൽ തന്നെ മലയാളികൾ 24 പേരുണ്ട്, തമിഴർ 7 പേരുണ്ട്, ആന്ധ്രയിൽ നിന്നുള്ളവർ 3 പേരുണ്ട്, UP നിന്നുള്ള 3 പേരുണ്ട്, ബീഹാറിൽ നിന്നുള്ള 2 പേരുണ്ട്, ഒഡീഷയിൽ നിന്നുള്ള 2 പേരുണ്ട്, ഹരിയാന, ജാർഖണ്ഡ്, കർണാടക, പഞ്ചാബ്, ബംഗാളിൽ നിന്നൊക്കെ 1 വീതം ഉണ്ട്. അങ്ങനെ കൂട്ടുമ്പോൾ മൊത്തം അതിൻ്റെ കണക്ക് പറയുന്നത് ഏതാണ്ട് 53 പേര് മരിച്ചു. ഇന്ത്യക്കാർ 46 പേരും ഫിലിപ്പീൻസുകാരും 3 പേരും ഉൾപ്പെടെ, ബാക്കി മിക്കവാറും കുവൈറ്റികളൊക്കെ ആവാം, അല്ലെ? അങ്ങനെ എൻ്റെ കണക്ക്. ഇതിനകത്ത് ഏറ്റവും ഭീതി ഉണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പൊള്ളലേറ്റ് മരിച്ചത് രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, രണ്ടേ രണ്ട് പേര്. എന്നാൽ 2 പേര് പൊള്ളലേറ്റ് മരിച്ചപ്പോൾ പുക മൂലം ശ്വാസം മുട്ടി 47 പേര് മരിച്ചു. രണ്ടേ രണ്ട് പേര് പൊള്ളലേറ്റ് മരിച്ചപ്പം പുക മൂലം ശ്വാസം മുട്ടി 47 പേര് മരിച്ചു. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൻ്റെ മണ്ടേന്ന് താഴോട്ട് ചാടിയ വകയിൽ 4 പേരും മരിച്ചു. എന്താണേലും ആ മരിച്ചവർക്കെല്ലാം ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളെയെല്ലാം, കുടുംബാംഗങ്ങളെയെല്ലാം, അവർക്കെല്ലാം ഒരു ആശ്വാസം ലഭിക്കട്ടെ, ഒരു സമാധാനം അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ, അതാണ് ഞാൻ പ്രധാനമായും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ വിവിധങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകൾ പറഞ്ഞ 2-3 കാരണങ്ങളുണ്ട്. ഏറ്റവും തുടക്കത്തിലെ അതിനെക്കുറിച്ച് പറഞ്ഞത് ഈ പാചകവാത സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് ഇത്രയും വലിയ അപകടം ഉണ്ടായത് എന്നാണ് തുടക്കത്തിലുള്ള വാർത്തകൾ വന്നത്. പാചകവാതക സിലിണ്ടറുകൾ. അപ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ട്. ആ കെട്ടിടത്തിനകത്ത് ഭക്ഷണം പാചകം ചെയ്യാനുള്ള അനുമതി ഇല്ലായിരുന്നെന്നും കമ്പനിയുടെ സെൻട്രൽ കിച്ചണിൽ നിന്നാണ് ഭക്ഷണം കൊണ്ട് കൊടുത്തിരുന്നതെന്നും പറയപ്പെടുമ്പോൾ പാചകവാതക സിലിണ്ടറുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നും നമ്മൾ ചിത്രങ്ങളിലൂടെ കാണുന്നു. അപ്പോൾ ഒന്നെങ്കിൽ സെക്യൂരിറ്റി ജീവനക്കാർ അവരുടെ മുറികളിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നാണ് ഇതിൻ്റെ ഒരു പഠനം. രണ്ടാമത്തെ വിഷയം പറയുന്നത് വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലമായിരിക്കാം ഇത്രയും വലിയ തീ പടർന്നത് എന്നാണ് പറയുന്നത്. ഇനി ഇതിനകത്ത് പ്രധാനമായും അവിടുത്തെ ഫയർഫോഴ്സ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. 2 പേര് പൊള്ളലേറ്റ് മരിച്ചപ്പോൾ 47 പേര് ഇതിൻ്റെ പുക മൂലം മരിച്ചെങ്കിൽ കുവൈറ്റിലെ ഫയർഫോഴ്സ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ബിൽഡിങ്ങിനകത്തെ മുറികൾ തിരിക്കാനായി ഭിത്തികൾക്കായി ഉപയോഗിച്ചു കൊണ്ടിരുന്ന പുതിയ തരം നിർമ്മാണ വസ്തുക്കൾ, പ്ലൈവുഡ് ഉണ്ടാവാം, മൾട്ടിവുഡ് ഉണ്ടാവാം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ന്യൂ വുഡ് എന്നൊക്കെ പറയുന്ന സൈസ് പുതിയ തരം ബോർഡുകൾ ഇതിനകത്തുണ്ടാവാം. ഈ പുതിയ ബോർഡുകളെ കുറിച്ച് ഈ ഫയർഫോഴ്സ് തലവൻ പറഞ്ഞ റിപ്പോർട്ട് കണ്ടപ്പോഴാണ് ഇതിനെക്കുറിച്ച് ആധികാരികമായി ചില കാര്യങ്ങൾ സംസാരിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ ഈ കബോർഡ് വർക്കുകൾക്ക്, ഇൻറ്റീരിയർ വർക്കുകൾക്ക്, ഭിത്തി മുറികൾ തിരിക്കാൻ വേണ്ടി ഭിത്തിക്ക് പകരമൊക്കെ ഉപയോഗിക്കുന്ന ബോർഡുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങനത്തെ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. പലരും പറയുന്നു ഈ പല ബോർഡുകൾക്കും തീ പിടിക്കില്ല, ചെതൽ പിടിക്കില്ല, വെള്ളം വീണ് പോവില്ല. പക്ഷേ ഈ ഒരു അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീ പിടിക്കുന്നില്ലേലും ഇത്തരം ബോർഡുകൾ അതിഭയങ്കരമായ പുകയെ പുറപ്പെടുവിക്കുമോന്ന് നിശ്ചയമായും നമ്മൾ മനസ്സിലാക്കണം. ഈ മൾട്ടിവുഡ് പോലെയുള്ള ബോർഡുകൾ നമ്മൾ അത് ഈ കാർപ്പൻ്റർമാർ അവരുടെ ചിന്തേരി വെച്ചിങ്ങനെ ചിരണ്ടുമൊക്കെ ചെയ്താൽ അവിടുന്ന് വീഴുന്ന അതിൻ്റെ പൂളുകൾക്ക് അല്ലെ അതിൻ്റെ പൊടി ഒരു പ്ലാസ്റ്റിക് കണ്ടൻറ്റിൻ്റെ സ്വഭാവം അതിനുണ്ട്. അതിനകത്ത് അവർ പറയുന്നത് വുഡും പിന്നെ പ്ലാസ്റ്റിക്കും ഒക്കെ കൂടെ ചേരുമെന്നാണ് പറയുന്നത്. പെട്ടെന്ന് ചിലപ്പോൾ തീ പിടിക്കാൻ കാരണമായില്ലെങ്കിലും ഈ കുവൈറ്റ് ഫയർഫോഴ്സ് മേധാവി പറഞ്ഞത് ഇങ്ങനെയുള്ള ബോർഡുകൾ ഈ അപകടത്തിൻ്റെ വ്യാപ്തിയെ വർദ്ധിപ്പിച്ചു എന്നാണ്. അതിനൊരു സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിലും നിർമ്മാണ ചെലവ് കെട്ടിട മേഖലയിൽ കുത്തനെ കയറിയപ്പോൾ ചെലവ് കുറഞ്ഞ കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടി ഇരുമ്പും അനുബന്ധ ഉപകരണങ്ങളും അനുബന്ധ നിർമ്മാണ സാമഗ്രികളും ഇതുപോലെയുള്ള ബോർഡുകളിലേക്ക് മാറിയിരിക്കുന്നു. ഈ ബോർഡുകളുടെ നിലവാരം എന്താണെന്നത് ഉപയോഗിക്കുന്ന ആളുകൾക്കോ ഒന്നും അറിയില്ല. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സീലിങ്ങിനെടുക്കുന്ന പല ബോർഡുകളും അല്ലെങ്കിൽ പല മെറ്റീരിയൽസും ഞാൻ മനസ്സിലാക്കുന്നത് അതെല്ലാം നല്ലതുപോലെ തന്നെ തീ പിടിക്കുന്ന സാധനങ്ങളാണ്. ഫൈബറിൻ്റെ ആണേലും പല രീതിയിലുള്ള പ്ലൈവുഡ് ആണേലും പല രീതിയിലുള്ള ബോർഡുകളും നല്ല രീതിയിൽ തീ പിടിക്കുന്നതാണ്. പല ബോർഡുകളും ഉരുകിക്കഴിഞ്ഞാൽ വലിയ പുക വെളി വരും. ഈ പുക വെളി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം, മിക്ക പുകയും അത് ഭയങ്കര കറുത്ത കളറാണ്. അതിനകത്തെല്ലാം അതിശക്തമായ കാർബൺ മോണോക്സൈഡിൻ്റെ ഭാഗം വരുമ്പോഴാണ് ഈ വണ്ടിപ്പുകയൊക്കെ അത് അപകടമാകുന്നതും. ഈ കാറിൽ AC ഇട്ടിരിക്കുന്ന ആളുകൾ ദീർഘസമയം കാറിൽ കിടന്ന് ഉറങ്ങുകയോ ഈ ഉറക്കത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും AC കട്ടായി പോവുകയോ എൻജിൻ ഓഫായി പോവുകയോ ഒക്കെ ചെയ്താൽ ഈ കാറിനകത്ത് തന്നെ മരിച്ചു കിടക്കുന്ന ഒരു വാർത്ത നമ്മൾ ഈ അടുത്ത കാലത്ത് ധാരാളമായി കേട്ടു. അറ്റാക്കൊന്നും വന്ന് മരിക്കാത്ത കേസുകളിൽ കാർബൺ മോണോക്സൈഡാണ് ഇതിനകത്തെ യഥാർത്ഥ വില്ലൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിർമ്മാണ വസ്തുക്കൾക്കകത്ത് തീ പിടിക്കില്ല, ചെതല് പിടിക്കില്ല, നനഞ്ഞാ കുതിർന്ന് പോകില്ല എന്നൊക്കെ പറയുന്ന പല നിർമ്മാണ വസ്തുക്കളും ഇതിനകത്ത് ഉപയോഗിച്ചിരുന്നു എന്ന് കുവൈറ്റിലെ ഫയർഫോഴ്സിൻ്റെ മേധാവിയായ ഉദ്യോഗസ്ഥൻ സംസാരിച്ചിട്ടുണ്ട്. ഇത് അവരിനി അന്വേഷിക്കും. ഇനി അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യം, ഇത് പുലർച്ചെ 4 മണിക്കാണ് ഈ അപകടമുണ്ടായത് എന്നതാണ് ഇത്രയും അധികം ആളുകൾ മരിക്കാനുള്ള കാരണം. ഒന്ന്, ആളുകൾ ഇത് അറിഞ്ഞില്ല, എല്ലാവരും ഗാഢനിദ്രയിലായിരുന്നു. മൂന്നാമത്തെ കാര്യം, ആ ഗാഢനിദ്രയിലായിരുന്ന സമയത്ത് ആർക്കും ആരെയും വിളിച്ചെഴുന്നേൽപ്പിക്കാനോ ഒന്നും കഴിയുന്നതിനിപ്പുറം ഈ വിഷവാതകം അവിടെ കടന്നു ചെന്നു. ഇത് കേരളത്തിലുള്ളവർക്ക് തരുന്ന ഒന്ന് രണ്ട് മുന്നറിയിപ്പുകൾ. ഒന്നാമത്തേത്, നമ്മുടെ ജനത്തിൽ 24 പേരും അവരുടെ കുടുംബങ്ങളും അനാഥമായി. 24 പേര് കേരളത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ടു. അവരുടെ കുടുംബങ്ങൾ പ്രതീക്ഷകൾ അസ്തമിച്ചു. ഞാനതിൻ്റെ പ്രായം നോക്കുമ്പം 25 വയസ്സ് തൊട്ട് 61 വയസ്സ് വരെയുള്ളവരാണ് മരിച്ചത്. ഇത് നമ്മളോട്, കേരളത്തിനോട്, ഇവിടുത്തെ ഗവൺമെൻറ്റിനോടൊക്കെ പറയുന്ന ഒരു ഭാഗമുണ്ട്. ഒന്ന്, ഈ പുതിയ രീതിയിലുള്ള കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ നിലവാരം, അത് എന്തെങ്കിലും അടിച്ചു വരുന്നോ എന്നുള്ളതല്ല. ഇപ്പോൾ എല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും അടിച്ചു വരുന്നു, നിർമ്മിച്ചു വരുന്നു എന്നുള്ളതല്ല, ഇതിൻ്റെ വിൽക്കുന്ന വ്യാപാരി പറയുന്ന ഗ്യാരണ്ടി അല്ല. ഇതൊക്കെ നിർമ്മാണത്തിന് ഉപയോഗിക്കുമ്പോൾ നാളെ ഇതുപോലെയുള്ള പ്രതിസന്ധികൾ വന്നാൽ നമ്മളൊരു പ്ലാസ്റ്റിക് ബക്കറ്റിനകത്ത് കയറിയിരിക്കുന്ന അവസ്ഥ ഈ നിർമ്മാണ വസ്തുക്കൾ മൂലമുണ്ടാകുമോ എന്നത് ഗവൺമെൻറ് ശ്രദ്ധിക്കണം. GST മേടിച്ചാൽ മാത്രം പോരെന്ന് ബാക്കിയും കൂടെ ശ്രദ്ധിക്കണം. രണ്ട്, ലേബർ ക്യാമ്പുകൾ, ഹോസ്റ്റലുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ കൂടുതൽ ജോലിക്കാർ താമസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതിൻ്റെ നിർമ്മാണ രീതിക്ക് ഒരടിസ്ഥാന മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനല്ല, ഒരടിസ്ഥാന മാനദണ്ഡവും ഉപയോഗിക്കുന്ന സാധനങ്ങൾ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണോ എന്നും നമ്മളൊന്ന് ചിന്തിക്കണം. മൂന്ന്, ഈ കനം കുറഞ്ഞ വോളുകളെല്ലാം ഇതിനകത്ത് ഇരുമ്പിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇരുവശവും ബോർഡുകൾ സ്ക്രൂ ചെയ്യുന്നു എന്നതാണ് ഈ നിർമ്മാണത്തിൻ്റെ ഒരു രീതി. അങ്ങനെ വരുമ്പോൾ ഈ ഇരുമ്പിൻ്റെ സ്ട്രക്ചറിൻ്റെ പുറത്ത് ഈ ബോർഡുകൾ പിടിപ്പിക്കുമ്പോൾ ഈ ബോർഡുകൾ അടിക്കുന്ന സ്ക്രൂ മൂലം വയറുകളുടെ ഇൻസുലേഷനോ കോട്ടിങ്ങോ ഒക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് വെളിയിൽ നിന്ന് നോക്കുന്നവർക്ക് അത് കാണാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുകയും ആ ഇരുമ്പ് വഴി തലങ്ങും വിലങ്ങും വൈദ്യുതി പോവുകയൊക്കെ ചെയ്യുമ്പോൾ അപകടങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കും എന്നതിനാൽ ഈ പുതിയ മോഡൽ നിർമ്മാണ വസ്തുക്കൾ, അത് ബോർഡുകൾ, അതിൻ്റെ ടെക്നോളജികൾ ഒക്കെ വിശദമായിട്ട് ഇന്ത്യയിലെ IIT പോലെയുള്ള സ്ഥാപനങ്ങളെ കൊണ്ട് പഠിപ്പിച്ചിട്ട് അതിന് തക്കതായ മാനദണ്ഡം ഇറക്കണമെന്ന് അഭിപ്രായപ്പെടുന്നു. മൂന്നാമത്തെ കാര്യം, എമർജൻസി എക്സിറ്റുകൾ അത് ആ ബിൽഡിങ്ങിലും അത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവർക്ക് ഏറ്റവും മുകളിലേക്ക് പോലും കയറിപ്പോകാൻ മേലാതെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മിക്ക ബിൽഡിങ്ങുകൾക്കും ഇങ്ങനെ വേണം, ബസ്സിനും കാറിനും ഒക്കെ വേണമെന്ന് പറഞ്ഞാലും കാറിനില്ലെങ്കിലും ബസ്സിനൊക്കെ വേണമെങ്കിലും ഇതൊന്നും സമയത്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലല്ല എന്നതും ഒന്ന് ചിന്തിച്ച് അതും നിയമപരമായി അത് കറക്റ്റാക്കേണ്ടതായ ഒരു സമയമുണ്ട്. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പോൾ വരുന്ന നിർമ്മാണ വസ്തുക്കളെല്ലാം പരമാവധി വില കുറഞ്ഞ് വിൽക്കേണ്ടത് കൊണ്ട് ഇത് ചൈനയിൽ ഏറ്റവും ഡ്യൂപ്ലിക്കേറ്റായിട്ട് അടിച്ചു വരിക. ഫാനാണേലും മിക്സി ആണേലും എന്ത് സാധനമാണേലും ഇതെല്ലാം വൈദ്യുതി ഷോർട്ട് കട്ട് ഉണ്ടാകാനും അങ്ങനെ ഇത് മൂലം വൈദ്യുതിക്ക് പ്രശ്നം ഉണ്ടാകുന്നത് മൂലം ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനും ഈ ഷോർട്ട് സർക്യൂട്ട് മൂലം അനേകരുടെ ജീവിതത്തിന് പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിഷയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീടുകൾ പണിയുമ്പോഴും പണിതിടത്തുമൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണമെന്നും ഷോർട്ട് സർക്യൂട്ട് എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കണമെന്നും ഏതെങ്കിലും കത്തിപ്പോകുന്ന സൈസ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് മാറ്റണമെന്നും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് അതിനുള്ള നടപടികൾ എടുക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.